അവരെ വണ്ടിയിലൊന്നും.
വിളിക്കണ? അല്ല, അവിടെ നടന്നു വരുന്ന അയാൾ വിളിക്കണ്ട, അയാളെ ഭയങ്കര ഉത്സാഹി. ഞാൻ വിളിച്ചോണ്ടാ. ആ ആ പ്രഭാകരൻ നടന്നു വരുന്നു.
ഇത്തവണ വിജയം എനിക്ക് തരണം. അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് അനുഭവത്തിൽ കൊണ്ടുവരും എന്ന് ഉറപ്പ് തരും. കഴിഞ്ഞ 5 വർഷം നിങ്ങൾക്ക് ഏത് തരത്തിലാണ്, വ്യക്തികൾക്കല്ല അല്ലെങ്കിൽ പ്രദേശങ്ങൾക്കല്ല, നമ്മൾ മൊത്തം തൃശ്ശൂരിൻ്റെ ആവശ്യങ്ങളിലേക്ക് ഒരു പാർലമെന്റേറിയൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നത് ഭരണപക്ഷത്ത് ചേരണമെന്നൊന്നുമില്ല. സ്വന്തം രാഷ്ട്രീയ പക്ഷത്ത് നിന്നുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് ഭരണപക്ഷത്ത് നിന്ന് അവരുടെ ലഭ്യതകൾ ഉറപ്പാക്കുന്നതും പാർലമെന്റേറിയന്റെ ജോലിയാണ്. വികസനത്തിന്റെ ഭാഗമായിട്ട് പല പ്രോജക്റ്റുകളും കൂടെ വരണം. കേരളത്തിൽ മൊത്തത്തിൽ ഈ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റ് അതിന്റെ തോത് ഇല്ല എന്ന് തന്നെ പറയാം. ഒരു നാഷണൽ ആവറേജ് എടുക്കുമ്പോൾ അതിനകത്ത് കേരളത്തിന്റെ സംഭാവന തീരെയുമില്ല എന്ന് തന്നെ പറയാം. പക്ഷെ അതിൽ നമ്മൾ സന്തോഷിക്കാൻ പാടില്ല. ആ സന്തോഷം നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കണം. നാട്ടില് ഓരോ വീട്ടിലെയും വരുമാനം എന്ന് പറയുന്നത് ഓരോ വീട്ടിലെയും ഒരാൾക്കെങ്കിലും ജോലി എന്ന് പറയുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവണമെങ്കിൽ വ്യവസായങ്ങൾ വരണം. വ്യവസായങ്ങൾ വരുന്നത് വളരണം. അപ്പൊ അത് എന്തൊക്കെയാണെന്ന് നമ്മൾ ഈ ആന്തൂർ സാജൻ പോലെയുള്ള സംരംഭകരുടെ വിഷയങ്ങൾ, എന്തിനൊരു ചെറിയ ഫാബ്രിക്കേഷൻ യൂണിറ്റ് തുടങ്ങിയ ആളുണ്ട് അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് എന്താ ചെയ്തതെന്ന്. അപ്പൊ ആ സൗഹൃദ അന്തരീക്ഷം ഇവിടെ വരണം, സമാധാനം വരണം, എല്ലാം പ്രാർത്ഥനയാണ്. സമാധാനം വരുന്നതിന് എപ്പോഴും സന്തുലിതാവസ്ഥ എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാവുന്ന തൃപ്തിയാണ്. ആ തൃപ്തി വരുത്തുന്നതിന് ഭരണകർത്താക്കൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. ഭരണകർത്താക്കളുടെ രാഷ്ട്രീയത്തോട് യോജിക്കുന്നവരല്ലെങ്കിലും ആ ഭരണപക്ഷത്ത് നിന്ന് ലഭ്യതകൾ കൊണ്ടുവരുന്നതിനുള്ള ശ്രമം നടത്തേണ്ട ജോലി എം പിക്കുള്ളതാണ്. അത് കൃത്യമായി അടുത്ത 5 വർഷം നിങ്ങൾക്ക് പുതിയ അനുഭവം തരാൻ സാധിക്കും എന്ന് പറയുന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. എനിക്ക് നിങ്ങളുടെ വിജയചിഹ്നം മാത്രം തന്നാൽ ഉറപ്പല്ലേ? ചോക്ലേറ്റ് അല്ലേ? ആ, എന്താ കാശ് വാങ്ങും? കാശ് വാങ്ങിയാൽ നന്നായിരിക്കും. കാശ് വാങ്ങിയാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ പിന്നെ അവന്മാര് അതിൻ്റെ അല്ലേ, അവന്മാര് മൊത്തത്തിൽ ക്രമികളുണ്ടെന്നേ. ആ കണ്ടോ, വോട്ടും ചോദിക്കാൻ ചെന്നാൽ അവരുടെ അന്നവും അടിച്ചോണ്ട് പോകും. അങ്ങനത്തെ ക്രിമികളാണ് സമൂഹത്തിൽ. ഇതിന്റെ കാശ് വാങ്ങിച്ചു ചേട്ടാ. ഇവിടെ എത്രയാണ്? അല്ല, നിങ്ങൾ ഒരെണ്ണം കൂടെ എടുത്ത് കുടിക്കുക, ഒരു ഫ്ലേവറും ഉണ്ട്. ക്യാമറ ക്യാമറ ക്യാമറ.